congress നേതാക്കളുടെ വാഹനത്തിൽ പരിശോധന.
ആയതല്ല, അതൊക്കെ കണ്ടിട്ട് തന്നെയാ വരുന്നത് കേട്ടോ.
ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും സഞ്ചരിച്ച വാഹനത്തിലാണ് പോലീസ് പരിശോധന നടത്തിയത്.
മോനെ ആ പെട്ടി ഉള്ളു തുറന്നില്ല, ഇപ്പേ തുറന്നുള്ളൂ, താഴെ തുറന്നില്ല.
ഉദ്യോഗസ്ഥരോട് രാഹുൽ കയർക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. സി പി എമ്മിന് വേണ്ടി വേഷം കെട്ടേണ്ടെന്നും എം പിയും എം എൽ എയും പറയുന്നുണ്ട്.
ആ എം പിമാരുടെ വണ്ടി മാത്രം റാൻഡമായിട്ട്
നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം.
എം പിമാരുടെ വണ്ടി ചെയ്തോട്ടെ, UDF ഇന്റെ മാത്രം. ആദ്യമായിട്ട് പൊട്ടി മുളച്ചിട്ട് M L A M P ആയതല്ല, അതൊക്കെ കണ്ടിട്ട് തന്നെയാ വരുന്നത് കേട്ടോ. മോനെ ആ പെട്ടി ഉള്ളു തുറന്നില്ല, ആ വണ്ടി ഒന്നും പരിശോധിച്ചില്ലല്ലോ. ഇപ്പേ തുറന്നുള്ളൂ, താഴെ തുറന്നില്ല.
ആ എം പിമാരുടെ വണ്ടി മാത്രം റാൻഡമായിട്ട് ചെക്ക് ചെയ്തിട്ടുണ്ട്.
അല്ല, എം പിമാരുടെ വണ്ടി ചെയ്തോട്ടെ, UDF ഇന്റെ മാത്രം. എന്നിട്ടോ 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 പെട്ടി ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
എന്നിട്ട് എന്നിട്ട് ഇയാളെ കണ്ടിട്ട് നീ പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ? നിനക്ക് മനസ്സിലായില്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ?
ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
നിനക്ക് മനസ്സിലായില്ല എന്നുള്ള അഭ്യാസം എടുക്കല്ലേ? എല്ലാം കൂടെ വേണ്ട കേട്ടോ, രണ്ടും കൂടെ വേണ്ട, രണ്ടും കൂടെ വേണ്ട.
വേഷം കെട്ടല്ലേ, വേഷം കെട്ടല്ലേ. ആ പണി എടുക്കണമെങ്കിൽ അതങ്ങ് എടുത്തോ, അതങ്ങ് എടുത്തോ, അത് ചെയ്താ മതി.
നീ ഏതെങ്കിലും ഒരു പണി ചെയ്താൽ മതി. നീ സി പി എമ്മിന്റെ പണി ചെയ്യുമ്പോ അത് ചെയ്താൽ മതി. അത് പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാനും കൂടെ വരണ്ട, ഞങ്ങളെ കൂടെ സൂചിപ്പിക്കാൻ നീ വരണ്ട. അത് നിന്റെ കൈ വെച്ചിരുന്നാൽ മതി. അങ്ങനെ സൂചിക്കുന്ന ആളുകളുമല്ല കേട്ടോ.
ആ മതി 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 മതി.
നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം, അത് തരാം കേട്ടോ. ഇതൊന്നും ഇതല്ലല്ലോ, നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം കേട്ടോ, ഓർത്ത് വെച്ചോ.
ആദ്യമായിട്ട് പൊട്ടി മുളച്ചിട്ട് M L A M P ആയതല്ല, അതൊക്കെ കണ്ടിട്ട് തന്നെയാ വരുന്നത് കേട്ടോ.
ആ എം പിമാരുടെ വണ്ടി മാത്രം റാൻഡമായിട്ട് ചെക്ക് ചെയ്തിട്ടുണ്ട്.
അല്ല, എം പിമാരുടെ വണ്ടി ചെയ്തോട്ടെ, UDF ഇന്റെ മാത്രം. എന്നിട്ടോ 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 പെട്ടി ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
എന്നിട്ട് എന്നിട്ട് ഇയാളെ കണ്ടിട്ട് നീ പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ? നിനക്ക് മനസ്സിലായില്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ?
ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
നിനക്ക് മനസ്സിലായില്ല എന്നുള്ള അഭ്യാസം എടുക്കല്ലേ? എല്ലാം കൂടെ വേണ്ട കേട്ടോ, രണ്ടും കൂടെ വേണ്ട, രണ്ടും കൂടെ വേണ്ട.
വേഷം കെട്ടല്ലേ, വേഷം കെട്ടല്ലേ. ആ പണി എടുക്കണമെങ്കിൽ അതങ്ങ് എടുത്തോ, അതങ്ങ് എടുത്തോ, അത് ചെയ്താ മതി.
നീ ഏതെങ്കിലും ഒരു പണി ചെയ്താൽ മതി. നീ സി പി എമ്മിന്റെ പണി ചെയ്യുമ്പോ അത് ചെയ്താൽ മതി. അത് പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാനും കൂടെ വരണ്ട, ഞങ്ങളെ കൂടെ സൂചിപ്പിക്കാൻ നീ വരണ്ട. അത് നിന്റെ കൈ വെച്ചിരുന്നാൽ മതി. അങ്ങനെ സൂചിക്കുന്ന ആളുകളുമല്ല കേട്ടോ.
ആ മതി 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 മതി.
നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം, അത് തരാം കേട്ടോ. ഇതൊന്നും ഇതല്ലല്ലോ, നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം കേട്ടോ, ഓർത്ത് വെച്ചോ.
ആദ്യമായിട്ട് പൊട്ടി മുളച്ചിട്ട് M L A M P ആയതല്ല, അതൊക്കെ കണ്ടിട്ട് തന്നെയാ വരുന്നത് കേട്ടോ.
ഓക്കെ, അർജുൻ കല്യാണുണ്ട്. അർജുൻ കല്യാൺ, എന്താ സംഭവം? രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലിനും അവരോട് പൊട്ടിത്തെറിക്കുന്നുണ്ട്.
മോനെ ആ പെട്ടി ഉള്ളു തുറന്നില്ല.
സാധാരണ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇത്തരം പരിശോധനകൾ സ്വാഭാവികമാണ്.
ആ എം പിമാരുടെ വണ്ടി മാത്രം
പക്ഷേ എം പിയും എം എൽ എയുമാണ് എന്ന് കണ്ട് പെട്ടി തുറക്കാൻ ആവശ്യപ്പെട്ടു എന്നാണ് rahul mamkoottathil പറയുന്നത്.
എം പിമാരുടെ വണ്ടി ചെയ്തോട്ടെ, UDF ഇന്റെ മാത്രം.
സർവീസിലെ പാരിതോഷികം ഞാൻ തരാം എന്ന് കൂടി rahul mamkoottathil പറയുന്നുണ്ട്.
എന്നിട്ട് എന്നിട്ട് ഇയാളെ കണ്ടിട്ട് നീ പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
എന്താണ് സംഭവിച്ചത് അർജുൻ കല്യാൺ?
പെട്ടി ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
നിനക്ക് മനസ്സിലായില്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ?
ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
നിനക്ക് മനസ്സിലായില്ല എന്നുള്ള അഭ്യാസം എടുക്കല്ലേ? എല്ലാം കൂടെ വേണ്ട കേട്ടോ, രണ്ടും കൂടെ വേണ്ട, രണ്ടും കൂടെ വേണ്ട.
വേഷം കെട്ടല്ലേ, വേഷം കെട്ടല്ലേ. ആ പണി എടുക്കണമെങ്കിൽ അതങ്ങ് എടുത്തോ,
നീ ഏതെങ്കിലും ഒരു പണി ചെയ്താൽ നീ സി പി എമ്മിന്റെ പണി ചെയ്യുമ്പോ അത് ചെയ്താൽ അത്
അർജുൻ കല്യാൺ ഉണ്ടോ? കേൾക്കാമോ അർജുൻ കല്യാൺ?
അത് ചെയ്താ മതി.
പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാനും കൂടെ വേണ്ട,
ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് തെരഞ്ഞെടുപ്പ് സമയത്ത് election കമ്മീഷൻ പോലീസുമായി ചേർന്ന് ഇത്തരം പരിശോധനകൾ നടത്തുന്നത് സ്വാഭാവികമാണ്.
അത് നിന്റെ കൈ വെച്ചിരുന്നാൽ മതി. അങ്ങനെ സൂചിക്കുന്ന ആളുകളുമല്ല കേട്ടോ. നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം.
പക്ഷേ ഈ പോലീസ് ഇവരോട് എന്തെങ്കിലും അപമര്യാദയായിട്ട് പെരുമാറിയോ?
ഇതൊന്നും ഇതല്ലല്ലോ, നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം.
എന്താണ് സംഭവിച്ചത്? രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും പോലീസുകാരുമായിട്ട് സംസാരിക്കുന്നുണ്ട്.
ആദ്യമായിട്ട് പൊട്ടി മുളച്ചിട്ട് M L A M P ആയതല്ല, അതൊക്കെ കണ്ടിട്ട് തന്നെയാ വരുന്നത് കേട്ടോ.
ഈ rahul mamkoottathil വളരെ രൂക്ഷമായ ഭാഷയിലാണ് പോലീസുമായിട്ട് സംസാരിക്കുന്നത്.
മോനെ ആ പെട്ടി ഉള്ളു
എന്താണ് സംഭവം അർജുൻ കല്യാൺ?
ഇപ്പേ തുറന്നോളൂ, താഴെ തുറന്നില്ല.
ഡോക്ടർ അരുൺകുമാർ, ഇന്നലെയാണ് വാഹന പരിശോധനയ്ക്കിടെ ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. congress നേതാക്കൾ Nilambur മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുന്ന വടപ്പുറം, അതായത് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ വടപ്പുറം എന്ന് പറയുന്ന ഈ election കമ്മീഷന്റെ ചെക്ക് പോസ്റ്റിനിടയിൽ വാഹനം, എം എൽ എയുടെയും എം പിയുടെയും വാഹനമാണ് പരിശോധിക്കാൻ വേണ്ടി ഇവർ ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലുള്ള സ്വാഭാവികമായിട്ടുള്ള റുട്ടീനായിട്ടുള്ള ഒരു പരിശോധന നടത്താൻ വേണ്ടി അവരോട് അറിയിച്ചത്. അതിന്റെ ഭാഗമായി അവരുടെ വാഹനം പരിശോധിക്കാൻ വേണ്ടി തുടങ്ങിയ ഘട്ടത്തിലാണ് ഇത്തരമൊരു വാക്കേറ്റം ഉണ്ടായിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും അതുപോലെ തന്നെ യൂത്ത് ലീഗിന്റെ നേതാവ് പി കോ ഫിറോസും ഒക്കെ ആ ദൃശ്യത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അവർ സഞ്ചരിക്കുന്ന വാഹനമാണ് election കമ്മീഷന്റെ ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ പരിശോധന നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെയാണ് അതൊരു വാക്കേറ്റത്തിലേക്ക് മാറ്റിയത്. ആ വാഹനത്തിനകത്തുള്ള പെട്ടി ഉൾപ്പെടെ എടുത്തുകൊണ്ട് അതുൾപ്പെടെ പരിശോധിക്കാൻ വേണ്ടി തുനിഞ്ഞപ്പോഴാണ് ഇത്തരമൊരു വാക്കേറ്റത്തിലേക്ക് എത്തുകയും ചെയ്തത്. വളരെ സാധാരണ രീതിയിൽ election കമ്മീഷന്റെ പരിശോധന ഉള്ളതാണ്. ഏത് വാഹനവും election കമ്മീഷന് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ ഇതിന്റെ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും പരിശോധിക്കാവുന്നതാണ്. അത് നിയമപരമായിട്ടുള്ള കാര്യമാണ്. അത് എം എൽ എയുടേതായാലും മന്ത്രിയുടേതായാലും വാഹനങ്ങൾ പരിശോധിക്കുക എന്നുള്ളത് election കമ്മീഷന്റെ ഒരു റുട്ടീനായിട്ടുള്ള പരിപാടിയാണ്. ആ ഒരു പരിശോധനയ്ക്കിടയിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ സമയം ഇവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗ ഉദ്യോഗസ്ഥരോട് വളരെ മോശമായ രീതിയിൽ തന്നെയാണ് ഷാഫി പറമ്പിലും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ പ്രതികരിക്കുന്നത് ആ ദൃശ്യത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. ഇന്നലെ രാത്രി ഏകദേശം ഒരു പത്ത് മണിയോട് അടുത്ത സമയത്താണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇന്നലെ അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥന് ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തതയില്ല. എന്തായാലും പരിശോധന നടത്തുന്നതിനിടയിലാണ് വടപ്പുറം ചെക്ക് പോസ്റ്റിൽ, അതായത് election കമ്മീഷൻ Nilambur മണ്ഡലം തുടങ്ങുന്നത് വടപ്പുറത്ത് നിന്നാണ്. ഈ വടപ്പുറത്ത് നിന്ന് ഈ തുടങ്ങുന്ന സമയത്ത് ഈ Nilambur ഇലേക്ക് കടക്കുന്ന ഈ പ്രദേശത്തുള്ള ചെക്ക് പോസ്റ്റിലാണ് ഇത്തരം സംഭവം ഉണ്ടായത്. നമുക്ക് കാണാം, ഇങ്ങനെ ഓരോ വാഹനങ്ങൾ കടന്നു പോകുമ്പോഴും സംശയാസ്പദമായ രീതിയിൽ തോന്നുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു സംശയം തോന്നിക്കഴിഞ്ഞാൽ election കമ്മീഷൻ ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ മറ്റ് ജീവനക്കാരും ഒക്കെ ഇത് പരിശോധിക്കുന്നത് ഒരു സ്വാഭാവികമായിട്ടുള്ള പ്രക്രിയയാണ്. അത്തരമൊരു പരിശോധന നടത്തിയ ഘട്ടത്തിലാണ് ഈ congress നേതാക്കളായിട്ടുള്ള ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഇത്തരമൊരു വാക്കേറ്റമൊക്കെ ഈ ഉദ്യോഗസ്ഥരോട് അല്ലെങ്കിൽ ഒരു ഭീഷണി.
അർജുൻ, അതിനകത്ത് ഒരു കാര്യമുള്ളത്, ഈ രാത്രിയിൽ ഈ പരിശോധനയൊക്കെ ആവാം, പക്ഷേ എം പിയുടെയും എം എൽ എയുടെയും ഒക്കെ യാത്രയെ തടസ്സപ്പെടുത്തുന്ന രീതിയിലായിരുന്നോ ഈ പരിശോധന എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ഇതിൽ പെട്ടി ഡിക്കി തുറക്കാനൊക്കെ പറയുന്ന സമയത്ത് വാഹനത്തിൽ ഷാഫിയും രാഹുൽ മാങ്കൂട്ടത്തിലുമാണ് എന്ന് പോലീസുകാർ കാണുന്നുണ്ട്. ശരിയാണ്, എം പി ആണെങ്കിലും എം എൽ എ ആണെങ്കിലും മന്ത്രിമാരാണെങ്കിലും അതൊക്കെ പരിശോധിക്കണം. മറിച്ച് എൽ ഡി എഫിന്റെ ക്യാമ്പിലുള്ള വാഹന പരിശോധനയും ഇതേപോലെ നടക്കുന്നുണ്ടോ? അതോ ഇത് ഏകപക്ഷീയമായ പരിശോധനയാണോ അർജുൻ അവിടെ നടക്കുന്നത്?
അല്ല, അത്തരമൊരു ഏകപക്ഷീയമായിട്ടുള്ള പരിശോധനയാണ് നടത്തിയത് എന്നുള്ളതാണ് congress നേതാക്കൾ ഇത് സംബന്ധിച്ച് വിശദീകരണം നൽകുന്നത്. congress നേതാക്കൾ പറയുന്നത് ഇതൊരു ആസൂത്രിതമായിട്ടുള്ള നീക്കമാണ് എന്നുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ congress നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉയരുന്നത്. അവരുടെ വിശദീകരണവും അങ്ങനെയാണ്. അതായത് ഏകപക്ഷീയമായിട്ടുള്ളൊരു പരിശോധന നടത്തി ഈ തെരഞ്ഞെടുപ്പിന്റെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് മറ്റൊരു തരത്തിലേക്ക് ഡൈവേർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നു എന്നുള്ളതാണ് congress നേതാക്കൾ ആരോപിക്കുന്നത്. സി പി എം നേതാക്കളുടെയോ മന്ത്രിമാരുടെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നേതാക്കളുടെ സി പി എം നേതാക്കളുടെ ഇടത് നേതാക്കളുടെ വാഹനമൊന്നും പരിശോധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് തങ്ങളുടെ മാത്രം വാഹനം ഇങ്ങനെ പരിശോധിക്കേണ്ടി വരുന്നത് അല്ലെങ്കിൽ പരിശോധിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് rahul mamkoottathil. ആ വീഡിയോയിൽ തന്നെ അത്തരം സംഭാഷണങ്ങൾ ഉയരുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എന്തായാലും സംഭവിച്ചിരി സംഭവം ഉണ്ടായിരിക്കുന്ന ഇന്നലെ രാത്രിയിലാണ്. ഏകപക്ഷീയമായിട്ടൊരു പരിശോധന എന്നാണ് congress നേതാക്കൾ പറയുന്നത്. എന്നാൽ ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് സ്വാഭാവികമായി രാത്രികാലങ്ങളിലൊക്കെ സജീവമായ രീതിയിലുള്ള വാഹന പരിശോധന ഉണ്ടാവാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പരിശോധനയ്ക്കിടയിലായിരുന്നു ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ ഏകപക്ഷീയമായ രീതിയിലുള്ള ഒരു പരിശോധന ആയിരുന്നില്ല എന്നുള്ളതാണ്.